കൗതുക വാർത്തകളുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ NANDUKAVALAM. യൂട്യൂബിനെ കുറിച്ച് അറിയാത്തവരില്ല. എൻ്റർടൈൻമെൻറ്റ് രംഗത്തെ കേമന്മാരാണ് അവർ. പക്ഷേ യൂട്യൂബിനെ പറ്റിച്ച ഒരു വില്ലനെക്കുറിച്ചാണ് ഇവിടെ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ലക്ഷക്കണക്കിന് ആൾക്കാർ ദിനവും ലക്ഷക്കണക്കിന് വീഡിയോസാണ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നത്. അത് എല്ലാം വൈറലാവണമെന്നില്ല, എല്ലാം ലക്ഷക്കണക്കിന് ആൾക്കാർ കാണണമെന്നുമില്ല. ചിലർ ഒരു ത്യാഗം ചെയ്യുന്ന പോലെയും ചിലരൊരു കർമ്മം പോലെയും എല്ലാം യൂട്യൂബിൽ വീഡിയോസ് അങ്ങനെ ഇട്ടുകൊണ്ടേയിരിക്കുന്നു. ഈ ഞാനും. പക്ഷേ ഇന്ന് നമ്മൾ ഇവിടെ സംസാരിക്കുന്നത് 4,600 ഫോണുകളും 17 സഹായികളെയും വെച്ച് വ്യാജ വ്യൂവേഴ്സിനെ സൃഷ്ടിച്ച് ഒരാൾ 3.5 കോടിക്കടുത്ത് പണം യൂട്യൂബ് പോലൊരു മഹാസംഭവത്തിൽ നിന്നും വെട്ടിച്ചു എന്നുള്ള വാർത്തയാണ്. യൂട്യൂബിലൂടെ നിരവധി വിഷയങ്ങളെക്കുറിച്ചുള്ള വീഡിയോകൾ പങ്കുവച്ച് ലോക പ്രശസ്തരായ യൂട്യൂബർമാരിൽ പലരും ഇന്ന് കോടീശ്വരന്മാരുമാണ്. കേരളത്തിലുമുണ്ട് അത്തരം ആൾക്കാർ. അടുത്ത കാലത്തായി സബ്സ്ക്രൈബർമാരെയും കണ്ടന്റും വർദ്ധിപ്പിക്കാൻ യൂട്യൂബ് തങ്ങളുടെ നിയമാവലികളിൽ വളരെയധികം ഇളവുകൾ കൊണ്ടുവരികയും ചെയ്തു. അതിൽ പ്രധാനപ്പെട്ടത് 1000 സബ്സ്ക്രൈബർമാരും 4000 മണിക്കൂർ കാഴ്ചയുമുണ്ടെങ്കിൽ, അതിലേറ്റവും പ്രധാനം 1000 സബ്സ്ക്രൈബർമാരും 4000 മണിക്കൂർ വ്യൂസും ഉണ്ടെങ്കിൽ യൂട്യൂബ് തങ്ങളുടെ വിഷയദാതാവിന് പണം നൽകും എന്നുള്ളതാണ്. പുതിയ നിയമത്തിൻ്റെ ഈ അടിസ്ഥാനത്തിൽ വ്യാജ കാഴ്ചക്കാരെ സൃഷ്ടിച്ച് തങ്ങളുടെ വിഷയദാതാക്കൾ തങ്ങളെ തന്നെ പറ്റിക്കുമെന്ന് യൂട്യൂബ് സാർ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. എന്നാൽ ചൈനയിൽ നിന്നുള്ള വാങ് എന്ന യൂട്യൂബർ ഇങ്ങനെ 4 മാസത്തോളം യൂട്യൂബിനെ തന്നെ കബളിപ്പിച്ച് നേടിയത് $4,15,000 എന്ന് വെച്ചാൽ ഏകദേശം 3 കോടി 40 ലക്ഷം രൂപയാണ്. എന്താ കണ്ണ് തള്ളിപ്പോയോ? എന്നാൽ കേട്ടോളൂ. 2022 ഈ വാങ്ങിൻ്റെ സുഹൃത്ത് ബ്രഷിംഗ് എന്നൊരു ആശയം വാങ്ങിനോട് പറയുന്നു. ഈ ഐഡിയയിൽ ആകൃഷ്ടനായ വാങ് യൂട്യൂബിനെ തന്നെ കബളിപ്പിക്കാൻ അങ്ങ് തീരുമാനിച്ചു. ഇതിനുവേണ്ടി അദ്ദേഹം ഒന്നും രണ്ടുമല്ല 4600ഓളം മൊബൈൽ ഫോണുകളാണ് വാങ്ങിയത്. ഇവയെ പ്രത്യേക ക്ലൗഡ് സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് നിയന്ത്രിച്ചു. കൂടാതെ ഒരു ടെക് കമ്പനിയിൽ നിന്ന് റൂട്ടറുകൾ, VPN സേവനങ്ങൾ, നെറ്റ്വർക്ക് ഉപകരണങ്ങൾ, സ്വിച്ചുകൾ എന്നിവയും ഈ ബിരുദൻ വാങ്ങി. ഇവ തമ്മിൽ ഘടിപ്പിച്ച് വാങ് ഏതാനും ക്ലിക്കുകളിലൂടെ എല്ലാ മൊബൈൽ ഫോണുകളും ഒരുമിച്ച് പ്രവർത്തിപ്പിക്കാനും തൻ്റെ ചാനലിൽ ഒരേ സമയം നിരവധി വ്യാജ ഫേക്ക് കാഴ്ചക്കാരെ സൃഷ്ടിക്കാനും തീരുമാനിച്ചു. ഇതെല്ലാം കൃത്യമായി പ്രവർത്തിപ്പിക്കുന്നതിന് വേണ്ടി വാങ് 17 പേരെ നിയമിക്കുകയും ചെയ്തു. തുടർന്ന് അദ്ദേഹം തൻ്റെ യൂട്യൂബ് ചാനലിൽ വീഡിയോകൾ ചെയ്ത് പ്രസിദ്ധപ്പെടുത്തി. പിന്നീട് 17 പേരുടെ സഹായത്തോടെ ഏതാനും ക്ലിക്കിലൂടെ പ്രത്യേക സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന 4600 മൊബൈലുകളിൽ നിന്ന് അദ്ദേഹം തൻ്റെ വീഡിയോകളെ പ്ലേ ചെയ്യിപ്പിച്ചു. അറിയാമല്ലോ, ഒരു മണിക്കൂറിനുള്ളിൽ 1000 പേര് കണ്ടു കഴിഞ്ഞാൽ മിക്ക യൂട്യൂബ് ചാനലുകളിലെ പ്രോഗ്രാംസും വൈറലാകും. ഒപ്പം ഈ മൊബൈലുകളിൽ നിന്ന് സ്വന്തം വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റും അദ്ദേഹം തന്നെ നിറച്ചു. പ്രസിദ്ധപ്പെടുത്തിയ വീഡിയോകളിൽ പലതും വ്യാജമായിരുന്നു എന്നുള്ളിടത്താണ് ഈ ബിരുദൻ്റെ ഏറ്റവും വലിയ കഷ്ടകാലം ആരംഭിക്കുന്നത്. അതുമാത്രമല്ല, വളരെ നിലവാരം കുറഞ്ഞ വീഡിയോകളുമായിരുന്നു മിക്കതും. അതായത് സ്വന്തമായി യാതൊരു ക്രിയേറ്റിവിറ്റിയും ഇല്ലായിരുന്നു ഈ മണ്ടന് എന്നർത്ഥം. പക്ഷേ മറ്റ് യൂട്യൂബർമാരിൽ നിന്നും വ്യത്യസ്തമായി വാങ്ങിൻ്റെ വീഡിയോകൾക്ക് കാഴ്ചക്കാരെ ധാരാളമായി കിട്ടിയിരുന്നു. ഇത് ഫേക്കാണെന്ന് യൂട്യൂബിന് മനസ്സിലായില്ല.
പക്ഷേ പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്ന് പറഞ്ഞതുപോലെ കാര്യങ്ങൾ മാറി. വ്യാജ വിഷയ സൃഷ്ടിക്ക് വാങ്ങിനെ ചൈനീസ് പോലീസ് അറസ്റ്റ് ചെയ്തു. ആരുടെയോ വീഡിയോ അടിച്ചു മാറ്റി അപ്ലോഡ് ചെയ്ത് കാണും. ഒപ്പം വാങ്ങിൻ്റെ 17 ഫ്രണ്ട്സിനെയും അകത്താക്കി. പിന്നീട് നടന്ന പരിശോധനയിലാണ് ഇദ്ദേഹത്തിൻ്റെ വ്യാജ വീഡിയോകളെക്കുറിച്ചും വ്യാജ വ്യൂവേഴ്സിനെക്കുറിച്ചും പോലീസിന് വിവരം ലഭിക്കുന്നത്. പോലീസ് അന്തം വിട്ടുപോയി കാണും. അനധികൃത ബിസിനസ് പ്രവർത്തനങ്ങളുടെ, അതായത് കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടതിന് 1 വർഷവും 3 മാസവും തടവിനാണ് ചൈനീസ് കോടതി വാങ്ങിനെ ശിക്ഷിച്ചത്. $7,000, ഏകദേശം 5,84,000 രൂപ പിഴയും ചുമത്തിയെന്ന് South China Morning Post report ചെയ്യുന്നു. വാങ്ങും മറ്റ് 17 പ്രതികളും ദേശീയ നിയന്ത്രണങ്ങൾ ലംഘിച്ച് പ്രസിദ്ധീകരണ സേവനങ്ങളിലൂടെ വ്യാജ വിവരങ്ങൾ പ്രചരിപ്പിച്ചു. ഇത്തരത്തിൽ വാങ്ങിനും സംഘത്തിനും ലാഭം നേടാനും വിപണിയുടെ ക്രമം തടസ്സപ്പെടുത്താനും കഴിഞ്ഞു എന്നാണ് കേസ്. എന്തായാലും 1.5 വർഷത്തിന് ശേഷം ഈ വിരുദ്ധൻ പുറത്തിറങ്ങുമ്പോൾ ഇനി എത്ര ഫോൺ വാങ്ങും, എന്തെല്ലാം വ്യാജ വീഡിയോ ചെയ്യും, ഇനി എത്ര കാശ് യൂട്യൂബിനെ പറ്റിക്കും എന്ന പേടിയിലായിരിക്കണം ഒരുപക്ഷെ യൂട്യൂബ്. ഈ എപ്പിസോഡ് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. NANDUKAVALAM signing off. ക്ഷമിക്കണം, ഇങ്ങനെയൊക്കെ പറഞ്ഞ് കൗതുക വാർത്തകളുടെ ഈ എപ്പിസോഡ് ഇവിടെ ഇങ്ങനെ നിർത്താൻ പ്ലാൻ ചെയ്യുമ്പോഴാണ് വേറൊരു വാർത്ത മലപ്പുറത്ത് നിന്നെത്തുന്നത്. 40,000 സിം കാർഡുമായി ഡൽഹി സ്വദേശി മലപ്പുറത്ത് അറസ്റ്റിലായി. ഓൺലൈൻ തട്ടിപ്പുകാർക്ക് സിം കാർഡ് എത്തിച്ചു കൊടുക്കുന്നയാളെ കർണാടകയിലെ മടിക്കേരിയിൽ നിന്ന് മലപ്പുറം സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തു. ഡൽഹി സ്വദേശിയായ അബ്ദുൾ റോഷൻ, 46 വയസ്സ് ആണ് പിടിയിലായത്. ഇയാളിൽ നിന്ന് വിവിധ കമ്പനികളുടെ 40,000-ലധികം സിം കാർഡുകളും 180-ലധികം മൊബൈൽ ഫോണുകളും 6 ബയോമെട്രിക് സ്കാനറുകളും പിടിച്ചെടുത്തു. ഓഹരി വിപണിയുടെ വ്യാജ വെബ്സൈറ്റ് വഴി 1,08,00,000 രൂപ നഷ്ടപ്പെട്ട വേങ്ങര സ്വദേശിയുടെ പരാതിയിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഈ മഹാൻ പിടിയിലായത്. ഒരു മൊബൈൽ കമ്പനിയുടെ സിം വിതരണക്കാരനാണ് പ്രതി. ഇയാൾക്ക് ബന്ധമുള്ള റീറ്റെയിൽ ഷോപ്പുകളിൽ സിം കാർഡ് എടുക്കാൻ എത്തുന്നവരുടെ ഫിംഗർ പ്രിൻ്റ് ബയോമെട്രിക് സ്കാനറുകളിൽ ഒന്നിലധികം തവണ എടുത്ത ശേഷം അതുപയോഗിച്ച് ഉപഭോക്താവിൻ്റെ പേരിൽ അവരറിയാതെ വേറെ സിം കാർഡുകൾ എടുക്കും. റീറ്റെയിൽ ഷോപ്പിൽ നിന്ന് ഒന്നിന് 50 രൂപ നിരക്കിൽ ഇത്തരം സിം കാർഡുകൾ വാങ്ങുന്ന പ്രതി ഇത് ഓൺലൈൻ തട്ടിപ്പ് സംഘങ്ങൾക്ക് കൈമാറുകയായിരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്ത്യക്കാരും ഒട്ടും മോശമല്ല. അല്ലെങ്കിലും പല കാര്യത്തിലും നമ്മൾ ചൈനയും പോളണ്ടിനെയുമൊക്കെയാണല്ലോ ഇന്നും പിന്തുടരുന്നത്. നന്ദി, നമസ്കാരം.